നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കിഴക്കൻ ക്രൊയേഷ്യയിലെ വയോജന സംരക്ഷണ കേന്ദ്രത്തിൽ തോക്കുധാരി ആറുപേരെ വെടിവെച്ചു കൊന്നു. സംഭവത്തിന്റെ തൊട്ടു പിന്നാലെ അക്രമിയെ പിടികൂടി. തലസ്ഥാനമായ സാഗ്രെബിന് ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ കിഴക്കായി ക്രൊയേഷ്യൻ പട്ടണമായ ദാരുവാറിലെ നഴ്സിംഗ് ഹോമിലാണ് തോക്കുധാരി ആറുപേരെ വെടിവെച്ചു കൊന്നത്. പ്രതിയുടെ മാതാവും ഒരു കെയർ വർക്കറും ഉൾപ്പെടെ അഞ്ചു പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പരിക്കേറ്റ ഏഴുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീടാണ് ഒരാൾ കൂടി മരിച്ചത്. പ്രതി സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടുവെങ്കിലും ഉടൻ തന്നെ പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. ഈ പറയുന്ന വാർത്ത പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പുതുതായി ജർമ്മനിയിൽ ജോലിക്കായി എത്തിയവരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളായി എത്തിയവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്, പെൻഷനെ പറ്റിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വിശദാംശങ്ങൾ കൃത്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കുമ്പോൾ, ജർമ്മനിയിലെ പ്രായമാകുന്ന ജനസംഖ്യ രാജ്യത്തെ പെൻഷൻ സമ്പ്രദായത്തെ ബുദ്ധിമുട്ടിലാക്കുമ്പോൾ പെൻഷൻ സമ്പ്രദായം ശരിയാക്കാൻ Germany പാടുപെടുകയാണ്. പെൻഷൻ സമ്പ്രദായം സുസ്ഥിരമാക്കാൻ പുതിയ പദ്ധതികൾ ഉണ്ടെങ്കിലും അവ പ്രവർത്തിക്കുന്നില്ലെന്നാണ് വിമർശകർ പറയുന്നത്. അതേസമയം ജർമ്മനിയിൽ പെൻഷൻകാരുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നുമുണ്ട്. ജർമ്മനിയിലെ ബേബി ബൂമർമാർ വിരമിക്കുകയാണ്. ജനന നിരക്ക് എക്കാലത്തെയും ഉയർന്ന നിലയിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിനും അറുപത്തി ഒമ്പതിനും ഇടയിൽ. ഇക്കാലത്ത് ജനിച്ചവരും കൂടുതൽ കാലം ജീവിക്കുന്നുണ്ട്. തൊഴിൽ ശക്തി ഒരേ നിരക്കിൽ വളരുന്നില്ല. അപ്പോൾ വയോജന പെൻഷൻ ആര് നൽകും എന്നതാണ് ഉയരുന്ന ചോദ്യം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ സ്ഥാപിതമായ ജർമ്മനിയിലെ പെൻഷൻ സമ്പ്രദായം ഒരു പൊതു റിട്ടയർമെന്റ് ഇൻഷുറൻസ് ക്രമീകരണ സ്കീമിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിലവിൽ ജോലിയിൽ നിന്ന് വിരമിച്ചവരുടെ പെൻഷനുകൾ നിലവിൽ ജോലി ചെയ്യുന്നവരിൽ നിന്നുള്ള ഇൻഷുറൻസ് സംഭാവനകൾ ഉപയോഗിച്ചാണ് നൽകുന്നത്. ഈ സംവിധാനം ഇന്റർ ജനറേഷൻ കരാർ എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഓരോ വാർദ്ധക്യകാല പെൻഷൻകാർക്കും സജീവമായി ഇൻഷുർ ചെയ്ത ആറ് തൊഴിലാളികൾ ഇപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ ഈ അനുപാതം ഇപ്പോൾ രണ്ട് പോയിന്റ് ഒന്നായി കുറഞ്ഞിട്ടുണ്ട്. ഫെഡറൽ ബജറ്റിന്റെ ഗണ്യമായ ഭാഗം പെൻഷൻ സമ്പ്രദായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് ഇക്കൊല്ലം നൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ യൂറോ റിട്ടയർമെന്റ് ഫണ്ടിലേക്ക് ഒഴുകിയിട്ടുണ്ട്. ഇത് സർക്കാർ ചെലവുകളുടെ മൂന്നിലൊന്നാണ്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഈ തുക ഏകദേശം ഇരട്ടിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം പെൻഷൻകാർ ഗണ്യമായതും വളരുന്നതുമായ വോട്ടർ അടിത്തറയാണ്. അതിനാൽ പെൻഷൻ സമ്പ്രദായം സംരക്ഷിക്കുന്നത് ചൂടേറിയ സംവാദത്തിലും പ്രവർത്തനത്തിനും ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. എന്നാൽ ജർമ്മനിയിലെ ത്രികക്ഷി കേന്ദ്ര ഇടത് സഖ്യ സർക്കാർ പെൻഷനുകൾ വെട്ടിക്കുറയ്ക്കാനോ പെൻഷൻ സംഭാവനകൾ വർദ്ധിപ്പിക്കാനോ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ ആസൂത്രണം ചെയ്ത വർധനയ്ക്കപ്പുറം വിരമിക്കൽ പ്രായം അറുപത്തിയേഴാക്കി ഉയർത്താനോ ആഗ്രഹിക്കുന്നില്ല. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നായി മാറുമ്പോൾ ജർമ്മനിയിലെ പെൻഷൻകാർ ദരിദ്രരാവുന്നു എന്നാണ് തെളിയിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാൻ നിയോ ലിബറൽ ഫ്രീ ഡെമോക്രാറ്റുകളുടെ ധനമന്ത്രി ക്രിസ്ത്യൻ ലിന്നർ തുടക്കത്തിൽ പന്ത്രണ്ട് ബില്യൺ യൂറോ വായ്പയെടുത്ത് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഒരു പദ്ധതിയുമായി രൂപം നൽകിയിട്ടുണ്ട്. ജർമ്മനിയിൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഇൻഷുറൻസ് എന്നറിയപ്പെടുന്ന പൊതു പെൻഷൻ പദ്ധതി ജീവനക്കാർക്ക് മാത്രം നിർബന്ധമാണ്. സ്വയം അല്ലെങ്കിൽ പൂർണ്ണമായും സ്വകാര്യ ഇൻഷുറൻസ് സ്കീമുകളെ ആശ്രയിക്കാം. സിവിൽ സർവീസുകാർക്ക് അവരുടേതായ പെൻഷൻ സംവിധാനമുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളും അധ്വാനിക്കുന്ന ജനസംഖ്യയുടെ ഏകദേശം പന്ത്രണ്ട് ശതമാനത്തോളം വരും. ഒരു ജീവനക്കാരന്റെ മൊത്ത പ്രതിമാസ ശമ്പളത്തിന്റെ പതിനെട്ട് പോയിന്റ് ആറ് ശതമാനം സംസ്ഥാന റിട്ടയർമെന്റ് ഫണ്ടിലേക്കാണ് പോകുന്നത്. ജീവനക്കാരും തൊഴിലുടമയും ഓരോരുത്തർക്കുമായി പകുതി അടയ്ക്കുന്നുമുണ്ട്. എന്നാൽ പ്രതിമാസ സംഭാവന ആയിരത്തി നാനൂറ്റി നാല് പോയിന്റ് മൂന്ന് പൂജ്യം കവിയാൻ പാടില്ല. രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതൽ സംഭാവന നിരക്ക് ഇരുപതായി ഉയരുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ഇത് ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്നായി ഉയരും. ഇവിടെ അത് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ തുടരുമെന്നാണ് പ്രതീക്ഷ. ജർമ്മൻ പെൻഷൻ ഇൻഷുറൻസ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജർമ്മനിയിലെ ശരാശരി വാർദ്ധക്യ പ്രതിമാസ പെൻഷൻ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് യൂറോ ആണ്. സംഭാവനാപരമായ ജോലി, കുട്ടികളെ വളർത്തൽ, വിദ്യാഭ്യാസം, തൊഴിലില്ലായ്മ അല്ലെങ്കിൽ അസുഖം എന്നിവയിൽ ചെലവഴിക്കുന്ന സമയവും പെൻഷനിലേക്ക് കണക്കാക്കുന്നുണ്ട്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അറുപത് മാസത്തിലധികം ജർമ്മനിയിൽ ജോലി ചെയ്യുകയും സംഭാവനകൾ നൽകുകയും ചെയ്ത വിദേശികൾക്ക് ഔദ്യോഗിക ജർമ്മൻ പെൻഷൻ പ്രായത്തിൽ എത്തിയ ശേഷം ജർമ്മൻ പെൻഷൻ ലഭിക്കാൻ അർഹതയുണ്ടെന്നുള്ള കാര്യം കൂടി മറക്കാതിരിക്കുക. ബെർലിൻ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ കത്തിയാക്രമണം നടത്തിയവനെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഓസ്റ്റ് ബാനോഫിലെ പ്രധാന ഹാളിലാണ് സംഭവം. തുടയിൽ പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ഫെഡറൽ പോലീസ് അറിയിച്ചു. കൂടുതൽ അന്വേഷണം പോലീസ് ഏറ്റെടുത്തിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യമായ ലാത്വിയയിലെ റീഗ നഗരത്തിനടുത്തുള്ള തടാകത്തിൽ നീന്തലിനിടെ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയതിന്റെ വെളിച്ചത്തിൽ ഭൗതിക ശരീരം നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ പ്രദേശവാസികളുടെ സഹായത്തോടെ സഹപാഠികൾ തെരച്ചിലിനായി ഇറങ്ങിയപ്പോഴാണ് മൃതദേഹം വെള്ളത്തിൽ പ്രത്യക്ഷപ്പെട്ടതും തുടർന്ന് ബോട്ടിൽ മൃതദേഹം കരയ്ക്ക് എത്തിച്ചത്. ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും എത്തി മൃതദേഹം ഏറ്റെടുത്ത് മോർച്ചറിയിലേക്ക് മാറ്റി. ആൽബിന്റെ യു കെയിലുള്ള ബന്ധു ജോർജ്, ലാത്വിയയിലെ സുഹൃത്തുക്കൾ, ഒപ്പം ലാത്വിയയുടെ ചുമതലയുള്ള സ്വീഡനിലെ ഇന്ത്യൻ എംബസിയിലെ സെക്കൻഡ് സെക്രട്ടറി അതായത് കോൺസുലർ പവൻകുമാർ, ലാത്വിയൻ പോലീസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ മൃതദേഹം തിരിച്ചറിഞ്ഞതായി തിങ്കളാഴ്ച പോലീസ് സ്ഥിരീകരിച്ചു. ഈ കേസ് അന്വേഷണത്തിനായി പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചാലുടൻ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ ഏറെക്കുറെ പൂർത്തിയാകും. ഇതിനിടെ ഫ്യൂണറൽ ഹോമുമായും ബന്ധപ്പെട്ട പ്രാഥമിക നടപടികൾ ചെയ്യുകയും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രധാന ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനായി ഇരിക്കുകയുമാണ്. മാത്രമല്ല, വിമാന കമ്പനിയുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് അയക്കുന്നതിനുള്ള കാര്യങ്ങളും അന്വേഷിച്ചു വരികയാണ്. വിഷയത്തിൽ ഇടപെട്ട ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ലാത്വിയയിലെത്തിയ കോൺസുലർ പവൻകുമാറും തമ്മിൽ ഫോണിൽ സംസാരിച്ച് കാര്യങ്ങളുടെ പുരോഗതിയും വിലയിരുത്തി. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേരള സർക്കാരിന്റെ നോർക്കയും ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇവരുടെ സമയോചിതമായ ഇടപെടൽ മൂലം എത്രയും വേഗം മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ആൽബിനെ നാട്ടിൽ തന്നെ സംസ്കരിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആഗ്രഹം. അതേസമയം ആൽബിന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ആൽബിന്റെ ആനച്ചാലിലെ വീട്ടിലും എത്തിയിരുന്നു. പാരീസ് ഒളിമ്പിക്സിന് ഇനി മൂന്ന് നാൾ. ചരിത്രത്തിൽ ഇതുവരെയും ഒരു ഒളിമ്പിക്സ് കായിക മാമാങ്കത്തിന്റെയും ഉദ്ഘാടന ചടങ്ങ് മുഖ്യ സ്റ്റേഡിയത്തിന് പുറത്തുവെച്ച് നടത്തിയിട്ടില്ല. എന്നാൽ ഈ ചരിത്രം വഴിമാറുകയാണ് പാരീസിൽ. പാരീസിനെ മനോഹരമാക്കുന്ന നഗരത്തിന്റെ ജീവനാഡിയായ സെയിൻ നദിയിലാണ് ഇത്തവണത്തെ ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. സെയിൻ നദിയിലൂടെ ബോട്ടിൽ ആറ് കിലോമീറ്ററാണ് പരേഡ് അരങ്ങേറുക. ജൂലൈ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച പ്രാദേശിക സമയം രാത്രി ഏഴ് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അതേസമയം ബീജിംഗ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ അഭിനവ് ബിന്ദ്രയ്ക്ക് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പരമോന്നത ആദരം ലഭിക്കും. ഒളിമ്പിക് ഓർഡർ നൽകി ആദരിക്കാനാണ് കമ്മിറ്റി തീരുമാനം. പാരീസിൽ ചേർന്ന I O C executive ബോർഡാണ് ഇക്കാര്യം അറിയിച്ചത്. ഓഗസ്റ്റ് പത്തിന് പാരീസിൽ വെച്ചാണ് പുരസ്കാരം സമ്മാനിക്കുക. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്നറിയാം. തുടർച്ചയായി ഏഴ് ബജറ്റ് അവതരിപ്പിച്ച് മൊറാർജി ദേശായിയെ കടത്തിവെട്ടി റെക്കോർഡിടാൻ ശ്രമിക്കുകയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കാത്തിരിക്കാം മന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾക്കായി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.